സിനിമയാണെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം മുതൽ എല്ലാവരും സോഷ്യൽ മീഡിയയുടെ ആണെങ്കിലും വേർഡ് ഓഫ് മൗത്ത് കൂടെ ആണെങ്കിലും ഒക്കെ സിനിമയെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു താങ്ക്സ് തന്നെയാണ് പറയാനുള്ളത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം അസിഫ് റിജുട്ട് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആണ് അപ്പോൾ ആ കോമ്പിനേഷൻ എന്റെ കയ്യിലേക്ക് വരുമ്പോൾ അത് മോശമാക്കരുത് ആൾക്കാരെ കൊണ്ട് എത്രത്തോളം നല്ലത് പറയിക്കാൻ പറ്റുമോ അതായിരുന്നു എന്റെ ടെൻഷൻ ഈ ഷൂട്ടിന്റെ സമയത്തൊന്നും പുറത്ത് കളിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ അത് കോൾഡ് ഹാർട്ടഡിലി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതിലും സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിലും ഏറെ സന്തോഷം മനസ്സ് തുറന്നുള്ള റിവ്യൂസ് തിയേറ്ററുകളിൽ നിന്നും വളരെ ആയിട്ടുള്ള റിവ്യൂസ് പ്രൊഫഷണൽ റിവ്യൂക്കാരാണെങ്കിലും പിന്നെ ഓഡിയൻ ആണെങ്കിലും ഒക്കെ അപ്പൊ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടിട്ടാണ് വെരി ഇമ്മീഡിയറ്റ്ലി ഇന്ന് തന്നെ രാവിലെ തന്നെ ഈ പ്രസ് മീറ്റ് ആയിട്ട് നമ്മൾ തീരുമാനിച്ചത് എഴുന്നേറ്റ് ഞങ്ങൾ എല്ലാവരും താങ്ക് യു താങ്ക് യു സോ മച്ച് ഈ സിനിമ റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പറ്റിപ്പെടും പറയുമ്പോ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ നമുക്ക് സങ്കടം വരുന്നത് പോലെ നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട് അപ്പൊ ഈ സിനിമയെ നന്ദി പറഞ്ഞു പ്രകാമി നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു എല്ലാവരും കാത്തിരിക്കുന്ന ശബ്ദം ജാഫറിനെ അല്ല ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പിരിമുറുക്കത്തിൽ ഇരിക്കുമ്പോ ജാഫർ ഖാഡൊരു എൻട്രി ഉണ്ട്

ഞാൻ ഇവർ പറഞ്ഞവരെ തന്നെ ഇതുവരെ ഞാൻ പറയാനുള്ളത് ഞാൻ ഈ കഴിഞ്ഞ വർഷം കൂടെ വന്നപ്പോൾ ഒരു മൂന്ന് ദിവസം മുമ്പ് വന്നു തന്നു ഞാൻ പറഞ്ഞു നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് വേദനിപ്പിക്കുന്ന അഭിപ്രായം അത് പറഞ്ഞ ഇനി പിന്നെ അതിനെക്കുറിച്ച് നമ്മളെ ഏതൊക്കെയായാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇങ്ങനെ അഭിപ്രായം മൊത്തത്തിലൊരു അഭിപ്രായം പറഞ്ഞ് അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളെല്ലാവർക്കും നന്ദി പറഞ്ഞു ഇതാണ് ഏറ്റവും യാഥാർത്ഥ്യം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അപ്പോൾ മോശമായിട്ട് പറയുകയാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയുമ്പോൾ വേഷം അങ്ങനെ ഇവിടെ നിന്ന് ആർക്കും അഭിപ്രായം പറയല്ലോ ഏതായാലും ഈ പടത്തിനകത്ത് ഞാനൊരു ചെറിയ വേഷം ചെറിയ വേഷമില്ല ആ വലിയ വേഷമാ ഒരു എൻ്റെ ഞാൻ പറയാട്ടായില്ല ഞാനൊക്കെ നോക്കിയിട്ട് പ്രൊഫഷണലായിട്ട് കടിച്ചു കൊടുത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഈ ഡയറക്ഷൻ സാറ് അങ്ങനെ സിനിമയുടെ സ്വപ്നമായിട്ട് നടന്ന ചരിത്രങ്ങളുണ്ട് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് പടത്തിലായിരുന്നു ചാൻസ് തന്നെ നന്ദി രേഖപ്പെടുത്തുക നമ്മളെ ഓർക്കുന്നതിനും അല്ലെങ്കിൽ പടത്തിനൊരു ഭാഗമാകാൻ പറ്റിയതിനും നല്ലതാണെന്ന് അറിഞ്ഞതിലും എല്ലാവർക്കും നന്ദി നമസ്കാരം പിന്നെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വേഷമൊക്കെ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹമാണ് ജിസ്മോലുമായിട്ട് എനിക്കൊരു പത്ത് മുപ്പത് കൊല്ലത്ത് അല്ലേ പരിചയമുള്ള ആൾക്കാരാണ് അതിനുശേഷം കുറെ പടങ്ങൾ ചെയ്തപ്പോഴത്തെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് ഇത്രയും പരിചയമുണ്ടായിട്ട് എന്താണ് എന്നെ വിളിക്കാത്തത് എന്നൊരു ചോദിക്കണമെന്നുണ്ട് എന്താണ് വിളിക്കാത്തത് ഒരു ചോദിക്കാനൊരു ഇങ്ങനെ ഇരുന്നു പക്ഷെ തെളിയുമോ നോക്കാൻ വേണ്ടി പക്ഷെ എന്തായാലും തന്നപ്പോൾ മനസ്സ് നിറഞ്ഞ നല്ലൊരു വേഷം തന്നെ തന്നു പടം കണ്ട പലരും റോഷാക്കിയതിനു ശേഷം ചെയ്ത ഒരു നല്ല ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബിജുവും ആസിഫും അരുണും യാഫ്രിക്ക ഇവരുടെ എല്ലാം ഒപ്പം വീണ്ടും ഒരു നല്ല പ്രോജക്ടിൻ്റെ ഭാഗമാകാൻ സാധിച്ചു മീ ആ നിങ്ങളുടെ പേര് ഞാൻ പറയാൻ പറ്റു സോറി അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങളുടെ സപ്പോർട്ടിന് എന്നും ഈ ഹൃദയത്തിൽ ഒരു എന്താ പറയുക ഒരു ഉണ്ടാവും അപ്പോൾ കാണാത്തവർ കാണട്ടെ ഇനി അല്ലേ തീർച്ചയായും കണ്ട് ഇനി ഇനിയും വിജയിപ്പിക്കണം ഞാൻ െ സം അവസരം കൊടുക്കാം ഈ സമയത്ത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ സിനിമയിലെ കുറെ പേരൊക്കെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് പക്ഷെ മേജർ ഫാക്ടർ നമ്മുടെ

നമ്മളെല്ലാരും ഒരു സിനിമ നന്നാവണം നല്ലായിട്ട് വരണം എന്നുള്ള ഒരു പ്രാർത്ഥനയോടെയും ആഗ്രഹത്തോടെയും ഒക്കെയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത് അതിന് എല്ലായ്പ്പോഴും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് വരണം എന്നില്ല പക്ഷെ ഈ ഒരു സിനിമ എന്താ പറയുന്നത് നമ്മള് നമ്മൾ ആഗ്രഹിച്ചു നല്ല നല്ലൊരു റിസൾട്ട് വരണമെന്ന് ആഗ്രഹിച്ചു അതിന് അപ്പുറത്തേക്കുള്ള നല്ലൊരു റെസ്പോൺസ് ആളുകളുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട് ഒത്തിരി ഒത്തിരി സന്തോഷം കണ്ട ആളുകളോടും നല്ല റെസ്പോൺസ് തന്ന ആൾക്കാരോടൊക്കെ ഇനി കാണാത്തവരോട് ഇത് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഒത്തിരി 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 എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷം കാരണം ഇന്നലെ മുതല് നമ്മുടെ മൂവി റിലീസ് ചെയ്തത് മുതൽ ഒരുപാട് നല്ല കമന്റ്സ് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നല്ല റിവ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷമാണ് മീ പറഞ്ഞതുപോലെ എല്ലാ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമകളും നല്ല രീതിയിൽ വിജയിക്കണം അതിലുപരി സിനിമ വിജയിക്കുക എന്നതിലുപരി നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിലും ആൾക്കാർ അതിനെപ്പറ്റി പറയണം അവർ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോ ക്യാരക്ടറും ചൂസ് ചെയ്തിരിക്കുന്നത് അപ്പൊ അതും ഒരുപാട് സന്തോഷമുണ്ട് ഒരു വലിയ പാർത്ത അല്ലെങ്കിലും എന്നാലും എന്നാലും വളരെ ചെറിയ അല്ലെങ്കിലും ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അപ്പൊ അതാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സ്പെസിഫിക്കലി പറയുമ്പോ പേഴ്സണലി നമുക്ക് സന്തോഷമാണ് അപ്പൊ ഒത്തിരി എന്താ മൊത്തത്തില് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കാരണം മഴയൊക്കെയാണ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരും മൂവി കാണുന്നുണ്ട് കണ്ട ആൾക്കാരെ വിളിച്ച് പറയുന്നതൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഡിസപ്പോയിന്റ്മെന്റ് തോന്നുന്ന ഒരു കമന്റ്സ് ഇതുവരെയും കേട്ടിട്ടില്ല അപ്പൊ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും കാണാത്തവര് പോയി മൂവി കാണാൻ നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു സസ്പെൻസ് ല്ലർ എന്ന് പറഞ്ഞിട്ട് ജിസേഡിന്റെ ഒരു പുതിയ ഒരിത് അതെ അതപ്പോ എന്തായാലും നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾക്ക് ആർക്കും നിരാശരാകേണ്ടിയില്ല സോ മോസ്റ്റ്ലി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു കാണാത്തവർ എന്തായാലും ഇന്ന് മുതൽ പോയി കാണാം താങ്ക് യു സോ മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ